രൂപ രൂപ മോട്ടോർ കൊടുക്കുന്ന ഈ ലൈസൻസ് ലൈസൻസ് വേണമെങ്കിൽ എന്നെ ഒരു മാസം നമസ്കാരം കേരള ലോട്ടറിയെ വെല്ലുവിളിച്ച് സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗപ്പെടുത്തി മൊബൈൽ ഫോൺ വഴി ഒറ്റ നമ്പർ ലോട്ടറി ചൂതാട്ടം കാസർഗോഡ് ജില്ലയിൽ മൂന്ന് പേർ അറസ്റ്റിൽ മൊബൈൽ ഫോൺ വഴി ഒറ്റ നമ്പർ ലോട്ടറി ചൂതാട്ടം നടത്തി വാട്സപ്പ് വഴി എഴുതി പണം സ്വീകരിക്കുന്ന സംഘത്തെ പോലീസ് പിടികൂടി പള്ളിക്കര തൊട്ടിയിലെ മൊയ്തുവിനെയും ടി കെ റഷീദ് പൂച്ചക്കാടിനെയുമാണ് ബേക്കലം പോലീസ് അറസ്റ്റ് ചെയ്തത് മൊയ്തു എന്ന മറ്റൊരാളെ ഹോസ്ദുർഗ പോലീസും അറസ്റ്റ് ചെയ്തു പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ പ്രതികൾ കുറ്റം നിഷേധിച്ചെങ്കിലും ഫോൺ പരിശോധനയിൽ പ്രതികൾ കുടുങ്ങുകയായിരുന്നു വാട്സപ്പിൽ ചൂതാട്ട നമ്പർ പ്രതികൾ അയച്ചു കൊടുത്തത് കണ്ടെടുത്തതോടെയാണ് പ്രതികൾ കുടുങ്ങിയത് പേരെയും കോടതി റിമാൻഡ് ചെയ്തു അതേസമയം പൂച്ചക്കാട്ടെ റഷീദിനെതിരെ വലിയ രീതിയിൽ പരാതികൾ ഉയരുകയാണ് ഭീമമായ പലിശക്ക് പണമിടപാടുകൾ നടത്തുകയും ആധാരം പാസ്പോർട്ട് തുടങ്ങിയവ ഈടായി സ്വീകരിക്കുകയും ചെയ്തു വരികയായിരുന്നു റഷീദ് പലിശക്ക് വാങ്ങിച്ച പണം തിരികെ നൽകിയവരുടെ പണയ വസ്തുക്കൾ തിരിച്ചു നൽകാത്ത വഞ്ചിച്ചതായും ആരോപണമുണ്ട്

നമ്മുടെ നാട്ടിൽ എത്ര ആൾക്കാരെൻ്റെ ലൈസൻസ് ഇല്ലാത്ത അയ്യായിരം പത്തായിരം ഉപയാണ് ഫൈൻ ഇപ്പോൾ പത്തായിരം രൂപ മോട്ടോർ സൈക്കിളിനും പത്തായിരം രൂപ കാറിനും ഫൈൽ കൊടുക്കുന്ന ആൾ ഈ ലൈസൻസ് വേണമെങ്കിൽ എന്നെ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് ആ ലൈസൻസ് കയ്യിൽ കൊടുക്കാം ഒന്ന് വന്നിട്ട് ഫോട്ടോ എടുത്താൽ മതി മംഗലാരംഭം ആർ ടി ഓഫീസിൽ വന്നിട്ട് ലൈസൻസ് ഇല്ലാത്ത ആൾ എത്രയും പെട്ടെന്ന് ലൈസൻസ് എടുക്കുക ഈ ചാൻസ് പെട്ടെന്ന് ഒരു രണ്ട് മൂന്നാല് മാസം കഴിഞ്ഞാൽ അവിടെയും നിയമം മാറും അപ്പോൾ ഇപ്പോൾ ആർ ടി ഓഫീസർ നമ്മളുടെ ആയതുകൊണ്ട് നമുക്ക് ആ ഫോട്ടോ എടുത്തിട്ട് ലൈസൻസ് തരുന്നുണ്ട്

ഇന്നൊരു പത്തൊട്ട് ഫയൽ ആക്കും ഫയൽ ആക്കിട്ട് ലാസ്റ്റ് ഒന്നര കൊല്ലം കഴിഞ്ഞാലും ഇത്രയും പൈസ മണിക്കൂറിന് അഞ്ഞൂറ് മണിക്കൂറിന് അഞ്ഞൂറ് ആയിട്ട് മുക്കാൽ മണിക്കൂറോ പഠിപ്പിക്കും അപ്പൊ കാഞ്ഞങ്ങാട് ആര് ഇനി ദുബൈ മാതിരിയാക്കി ഇനി ലൈസൻസ് ഇല്ലാത്ത വണ്ടി ഓടിക്കുന്നവർക്ക് മൂപ്പർക്ക് നൽകാനുള്ള ഉപദേശം കൂടി കേൾക്കുക ഏർ ഈ കുട്ടികളെ പഠിക്കുന്ന പതിനേഴ് വയസ്സായ പിള്ളേരെ പഠിക്കുന്ന പിടിച്ചു കഴിഞ്ഞെങ്കിൽ പത്തായിരം രൂപ ഫൈനാണ് മൂന്നുട്ടം പിടിച്ചാൽ മുപ്പതിനായിരം രൂപയായി ഏഹ് അത് അടക്കാൻ വേണ്ടി ആ ആർ സി ഓണറെ വരില്ലാന്ന് വരല്ലേ ഏ എത്രയാൾ അമ്പതിനായിരത്തിൻ്റെ ആളുണ്ട് അറുപതിനായിരത്തിൻ്റെ ആളുണ്ട് ഇറക്കറിയാം ഏഹ് എന്നിട്ട് ഇത് പുഴു ബൈക്ക് നിർത്തിയെങ്കിൽ പത്തായിരം രൂപ നിർത്തിയില്ലെങ്കിൽ ആയിരം രൂപ ഫൈനുള്ളൂ അപ്പോൾ പിള്ളമാർ നിർത്താണ്ട് പോകണം അതന്ന് നിർത്താണ്ട് പോയെങ്കിൽ ആയിരം രൂപ ഫൈനുള്ളൂ നിർത്തിയെങ്കിൽ പത്തായിരം രൂപ ഒരു തവണ കർണാടക ആർ ടി ഓഫീസിലെത്തി ഫോട്ടോ എടുത്ത് പോയാൽ മതി നിങ്ങളുടെ ലൈസൻസ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുക തന്നെ ചെയ്യും കർണാടക മുൽക്കിയിലെ ഒരു ഡ്രൈവിംഗ് സ്കൂൾ കേന്ദ്രീകരിച്ചാണ് ഈ തട്ടിപ്പ് അരങ്ങേറിയിരുന്നത് ഇത്തരത്തിൽ നിരവധി പേർ കാസർഗോഡ് ലൈസൻസ് സമ്പാദിച്ചതായ വിവരങ്ങളും പുറത്തു വരുന്നു വ്യാജ നിർമ്മിതികളുടെയും തട്ടിപ്പിന്റെയും വലിയ വിവരങ്ങൾ റാഷിദിനെ ചോദ്യം ചെയ്താൽ ലഭിക്കുമെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് പ്രതി അറസ്റ്റിലായതോടെ വലിയ രീതിയിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായെങ്കിലും പോലീസിന്റെ ഇച്ഛാശക്തിക്ക് മുന്നിൽ വില പോയില്ല എന്ന് തന്നെ പറയാം ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ഡിവൈഎസ്പിമാരായ ബാബു പെരിങ്ങോത്ത് മനോജ് എന്നിവർ നേതൃത്വം നൽകിയ പരിശോധനയിൽ ഇൻസ്പെക്ടർമാരായ ഷൈൻ അജിത് കുമാർ ബേക്കലം എസ് ഐ സവ്യ സജി പ്രബോഷൻ എസ് ഐ അഖിൽ സബാസ്ൻ ബേക്കലം സബ് ഡിവിഷൻ സ്ക്വാഡ് അംഗങ്ങളായ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ സുഭാഷ് ചന്ദ്രൻ ധനേഷ് എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത് നന്ദി നമസ്കാരം